പ്രിയമുള്ളവരെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ മാത്രം ഈ ഒരു വീഡിയോ കാണുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും ഈ ഒരു അൻപത് വയസ്സിലേക്കുള്ള ആളുകൾക്ക് മാത്രമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം ആനുകൂല്യങ്ങൾ ലഭിക്കുകയും അല്ലെങ്കിൽ മറ്റ് സഹായങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ഈ ഒരു ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടി വളരെയധികം പദ്ധതികളുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം വയോജന കേന്ദ്രങ്ങളുണ്ട്, അതുപോലെ തന്നെ വയോമൃതം പദ്ധതികളുണ്ട്. വാർദ്ധക്യത്തിലൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെയധികം പദ്ധതികളുണ്ട്. അത് പലർക്കും അറിയത്തില്ല എന്നുള്ളൊരു കാര്യമാണ്. നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വയോജനങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ പുതിയ ഒരു സെല്ല് തന്നെ തുറന്നിരിക്കുകയാണ്. ഏകദേശം അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് പുതിയൊരു സെല്ല് തന്നെ തുറന്നിട്ടുണ്ട്. സാമൂഹ്യ നീതി വകുപ്പ് മുഖേന നടപ്പാക്കുന്ന ചില പദ്ധതികളാണിത്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വാർദ്ധക്യത്തിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും പീഡനം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒക്കെ പീഡിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ഈ പറയുവാൻ പോകുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് പരാതിപ്പെടാൻ സാധിക്കും. നിയമപരമായിട്ടുള്ള സഹായങ്ങൾ, ആഹാരത്തിന് പോലും വകയില്ലാത്ത ആളുകൾക്ക് അതിനുള്ള സഹായങ്ങൾ, മറ്റ് എന്തെങ്കിലും മറ്റാരുള്ള ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പീഡനം ഏൽക്കുകയാണ് അങ്ങനെയുള്ള സഹായങ്ങൾ, അവർക്കെതിരെയുള്ള നിയമ നടപടികൾ നോക്കുന്നതിനുള്ള സഹായങ്ങളെല്ലാം തന്നെ നമുക്ക് ഇതിലൂടെ വാങ്ങിക്കാൻ സാധിക്കും. പതിനാല് അഞ്ച് ആറ് ഏഴ് എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചുകൊണ്ട് വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന എല്ലാ ആളുകൾക്കും ഈ ഒരു സഹായം കൈപ്പറ്റാവുന്നതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് വേണ്ടി സാമൂഹ്യ നീതി വകുപ്പ് മുഖേന വലിയ മാറ്റങ്ങളാണ് സംസ്ഥാന സർക്കാർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വയോജനങ്ങൾക്കായിട്ട് ക്രമീകരിച്ചിട്ടുള്ള പല പദ്ധതികളും അവരിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഇത് മനസ്സിൽ ചോദിച്ച് മനസ്സിലാക്കുക. ഈ സാമൂഹ്യ നീതി വകുപ്പിൻ്റെയൊക്കെ അതാത് ജില്ലാ ഓഫീസുകളിൽ വിളിച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയുണ്ടോ എന്ന് ചോദിച്ചാൽ അവരത് കറക്റ്റായിട്ട് പറഞ്ഞു തരും. പ്രത്യേകിച്ച് ഈ വാർദ്ധക്യത്തിലൊക്കെ പല്ല് കൊഴിയുന്ന ആളുകൾക്ക് മന്ദഹാസം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. അയ്യായിരം രൂപ വരെ ഒറ്റത്തവണ പല്ല് വെച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായമൊക്കെ നൽകുന്ന പദ്ധതിയാണിത്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ ആളുകളുടെ കയ്യിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും നിയമസഹായങ്ങളൊക്കെ നേടണമെങ്കിൽ അതിനും വേണ്ടി പതിനാല് അഞ്ച് ആറ് ഏഴ് എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ അതിനും സഹായങ്ങളൊക്കെ ലഭ്യമാവും. അതുപോലെ പ്രത്യേകിച്ച് പലതരത്തിലുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അവർക്കും ചെറിയ തുകയൊക്കെ ലഭിക്കുന്ന, മാസാമാസം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ ഇവയെല്ലാം നടപ്പാക്കുന്നത് സാമൂഹ്യ നീതി വകുപ്പ് മുഖേനയാണ്. അതുകൊണ്ട് അതാത് ജില്ലകളിലെ നിങ്ങൾ ഒരു പക്ഷേ ഇടുക്കിക്കാരനായിരിക്കാം, ആലപ്പുഴക്കാരനായിരിക്കാം, കോട്ടയംകാരനായിരിക്കാം, തിരുവനന്തപുരംകാരനായിരിക്കാം, ആരായാലും അതാത് ജില്ലകളിലെ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആനുകൂല്യങ്ങളും സഹായങ്ങളുമൊക്കെ ലഭ്യമാകും. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്.